തിരുവോണനാളിലും നാടിനോടുള്ള കരുതൽ മറക്കാതെ ഡിവൈഎഫ്ഐ. ഹൃദയപൂർവ്വം യുവത ശേഖരിച്ച പൊതിച്ചോറിന്റെ സമൃദ്ധിയിൽ കണ്ണൂർ ജില്ലാ ആശുപത്രിയിലെ രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും അല്ലലില്ലാതെ ഭക്ഷണമെത്തി. പായസമടക്കമുള്ള ആ ഭക്ഷണപ്പൊതി കൈമാറാൻ സംസ്ഥാന സെക്രട്ടറി വി കെ സനോജും കണ്ണൂർ ജില്ലാ ആശുപത്രിയിലെത്തിയിരുന്നു.
ഈ നാടെങ്ങനെ ഇങ്ങനെയായി എന്ന് നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ? മലയാളി എന്ന അഭിമാനം ചേർത്ത് നിർത്തലിൻ്റെ പര്യായമായത് എങ്ങനെയെന്ന് ആലോചിച്ചിട്ടുണ്ടോ? അതിനുള്ള അനേകം ഉത്തരങ്ങളിൽ ഒന്ന് ഈ തിരുവോണനാളിലും നമ്മുടെ ജില്ലാ ആശുപത്രികളിലും മെഡിക്കൽ കോളേജുകളിലും കാണാം. നക്ഷത്രാങ്കിത തൂവെള്ളക്കൊടിയും കെട്ടി ഒരു വാഹനം എല്ലാ ദിവസവും ഉച്ചക്ക് ഏതാണ്ട് ഒരു മണിയാകുമ്പോഴേക്കും ആശുപത്രികളിൽ എത്തും. അത് ഏത് പേമാരിയിലും മുടങ്ങിയിട്ടില്ല. അതും എട്ടു വർഷമായി. ലോകത്ത് തന്നെ മറ്റൊരിടത്തുമില്ലാത്ത ആ കാരുണ്യ പ്രവർത്തനത്തിന്റെ പേരാണ് ഹൃദയപൂർവ്വം. അത് ഏറ്റെടുത്ത സംഘടനയാണ് ഡിവൈഎഫ്ഐ.
എരിവേനൽ
തിരുവോണനാളിൽ നാടും നഗരവും ആഘോഷത്തിമിർപ്പിൽ നിൽക്കുമ്പോൾ അതെല്ലാം മാറ്റിവെച്ച് കണ്ണൂർ ജില്ലാ ആശുപത്രിയിൽ രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും പൊതിച്ചോറുമായി എത്തിയത് ഡിവൈഎഫ്ഐ പുഴാതി മേഖലാ കമ്മിറ്റിയാണ്. ഉത്രാടനാളിൽ മേഖലയിലെ ഓരോ വീടുകളിലും കയറി പ്രവർത്തകർ പൊതിച്ചോർ തയ്യാറാക്കാൻ ആവശ്യപ്പെട്ടു. വീട്ടുകാർ അത് ഹൃദയത്തിൽ സ്വീകരിച്ചു. തങ്ങൾ ഉണ്ടാക്കുന്ന പൊതിച്ചോർ ആർക്ക് കിട്ടുമെന്നോ ഏത് ജാതിയിലും മതത്തിൽപ്പെട്ടവർ കഴിക്കുമെന്നോ ഒന്നും അറിയാതെ ഡിവൈഎഫ്ഐ എന്ന സംഘടനയെ വിശ്വസിച്ച് രുചിക്കൊപ്പം സ്നേഹവും ചാലിച്ച് ഓരോ വീട്ടുകാരും ആ പൊതി കെട്ടും. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഒരു തപസ്സിയെന്നോണം മറ്റൊരു സംഘടനക്കും സ്വപ്നം പോലും കാണാൻ കഴിയാത്ത ആ പ്രവൃത്തി അങ്ങനെ തിരുവോണനാളിലും വിസ്മയം വിതറി. കക്ഷിരാഷ്ട്രീയത്തിൻ്റെയോ ജാതിമത ചിന്തകളുടെയോ അതിർവരമ്പുകൾ ഇല്ലാതെ അവരിനോടുള്ള കരുതൽ കഴിഞ്ഞ എട്ടു വർഷമായി തുടരുന്നു എന്നതാണ് ഹൃദയപൂർവ്വത്തിന്റെ പ്രത്യേകതയെന്ന് ഡിവൈഎഫ്ഐ സംസ്ഥാന സെക്രട്ടറി വി കെ സനോജ്.
കേരളം മുഴുവൻ ഓണം ആഘോഷിക്കുന്ന ഈ പ്രത്യേക സന്ദർഭത്തിൽ നമ്മുടെ ഡിവൈഎഫ്ഐയുടെ സഖാക്കൾ ആ ആഘോഷത്തിൻ്റെ തിരക്കുകൾക്കിടയിലും അപരനോടുള്ള ഈ കരുതൽ അതിനകത്ത് ഒരു ഭംഗവും വരാതെ ആ പദ്ധതിയുടെ ഭാഗമായിട്ട് ഭക്ഷണപ്പൊതികൾ ശേഖരിച്ച് ഇവിടെ വന്നിരിക്കുകയാണ്. ഇതിന് കക്ഷിരാഷ്ട്രീയത്തിനൊന്നും അതിർവരമ്പുകളില്ല. ഞങ്ങൾ എല്ലാ വിഭാഗം ആളുകളെയും സമീപിച്ചുകൊണ്ടാണ് ഞങ്ങളുടെ പൊതിച്ചോറുകൾ ഇവിടെ ശേഖരിക്കുന്നത്. കഴിഞ്ഞ എട്ട് വർഷത്തിനിടയിൽ ഏതാണ്ട് എഴുപതിൽ എഴുപതോളം ആശുപത്രികൾ കേന്ദ്രീകരിച്ച് ഒരു ദിവസം അമ്പതിനായിരം പൊതിച്ചോറ് കൊടുക്കുകയാണ്.
രണ്ടായിരത്തി പതിനേഴ് ജനുവരി ഒന്നിന് തുടങ്ങിയിട്ടുള്ള ഈ പദ്ധതി ഒരു ദിവസം പോലും ആ, മുടങ്ങാതെ കൊടുക്കാൻ വേണ്ടി കഴിഞ്ഞു എന്നുള്ളതാണ് നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നത്.
ഓരോ വീട്ടിൽ നിന്നും ശേഖരിക്കുന്ന അരലക്ഷം പൊതിച്ചോറുകളാണ് സംസ്ഥാനത്തെ ജില്ലാ ആശുപത്രികളിലും മെഡിക്കൽ കോളേജുകളിലും എത്തുന്നത്. തങ്ങളുടെ കടമ എന്ന നിലയിൽ ഓരോ മേഖലാ കമ്മിറ്റിയും ചിട്ടയായി നടത്തുന്ന പ്രവർത്തനത്തിലൂടെ കോടിക്കണക്കിന് ഭക്ഷണപ്പൊതികളാണ് ഈ എട്ട് വർഷത്തിനിടയിൽ ഓരോ ആളുകളുടെയും കൈകളിലേക്ക് എത്തിയത്. ഹോട്ടൽ ഭക്ഷണം വാങ്ങാൻ കഴിവുള്ളവരും ഈ ഭക്ഷണപ്പൊതിയെ വേണ്ടെന്ന് വെക്കാറില്ല. ക്യൂ നിന്ന് വാങ്ങുന്നതിന് അവർക്ക് അഭിമാനക്ഷതവും ഉണ്ടാകാറില്ല. ആ ഭക്ഷണപ്പൊതിയുടെ സ്നേഹവും ഡിവൈഎഫ്ഐയുടെ കരുതലും തന്നെയാണ് അതിലേക്ക് ആളുകളെ ആകർഷിക്കുന്നത്. തിരുവോണനാളിൽ ജില്ലാ ആശുപത്രിയിൽ പൊതിച്ചോർ എത്തിക്കുന്നതിന് ജില്ലാ കമ്മിറ്റി അംഗം പി അഖിൽ, പുഴാതി മേഖലാ ഭാരവാഹികളായ സി അഖിൽ, പി അക്ഷയ്, പി ആകാശ് എന്നിവരാണ് നേതൃത്വം നൽകിയത്. കണ്ണൂരിലെ മറ്റ് സർക്കാർ ആശുപത്രികളിലും ഇത്തരത്തിൽ പൊതിച്ചോർ എത്തുന്നുണ്ട്. ജില്ലാ സെക്രട്ടറി സരിൻ ശശിയുടെയും പ്രസിഡന്റ് മുഹമ്മദ് അഫ്സലിന്റെയും നേതൃത്വത്തിൽ മേഖല, വില്ലേജ്, യൂണിറ്റ് ഘടകങ്ങളെ ഏകോപിപ്പിച്ചാണ് ഈ പ്രവർത്തനം നടത്തിവരുന്നത്. സമാനതകളില്ലാത്ത ഈ കാരുണ്യം നാട് ഹൃദയപൂർവ്വം തന്നെയാണ് ഏറ്റെടുക്കുന്നത്. ക്യാമറമാൻ യദു കണ്ണപുരത്തിനൊപ്പം മനോജ് മയ്യിൽ, kannurvision.